കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് എന്നുള്ള പാട്ട് കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്നാൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഇതാ അതൊരു ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് അങ്ങ് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാടി വന്നോട്ടെ. ഇനി ഉണ്ടല്ലോ നമുക്കതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ആ റോസ്മെല്ല് മാറുന്ന വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റി കൊടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ഞാനൊരു പത്ത് മിനിറ്റ് ഒരു നാല് പീസ് കൊടംപുളി ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്നങ്ങ് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ അതിലേക്ക് തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ അധിക സമയം അങ്ങ് വേവിച്ചെടുക്കരുത്. അത് അധിക സമയം വെന്തിട്ടുണ്ടെങ്കിൽ ഒരു റബ്ബർ പോലെ ആവും. ഇനി അതിലേക്ക് ചെമ്മീൻ ഒന്ന് വെന്തതിന് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഉണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ ഇതിൽ നിന്ന് എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ഇച്ചിരി കറിവേപ്പില ഒന്ന് മേലെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടാറിയിട്ട് വരുമ്പോൾ ചാറൊന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ചോറായാലും ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും എല്ലാത്തിന്റെ ഒപ്പം അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.